അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നാലാം ക്ലാസ്സിൽ കാക്കൊല്ല പരീക്ഷയ്ക്ക് അഞ്ച് പാഠങ്ങളാണ് താരീഖിൽ നിന്നുണ്ടാവുക. അതിൽ നാല് പാഠത്തിൻ്റെയും റിവിഷൻ നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് കാണാത്തവരത് പോയി കണ്ട് എല്ലാ ഭാഗങ്ങളും ശരിക്കും പഠിക്കുക. അഞ്ചാമത്തെ പാഠം, അവസാനത്തെ പാഠം നമ്മൾ പഠിക്കുകയാണ്, ഉപരോധം. എന്താണ് ഉപരോധം എന്ന് പറഞ്ഞാൽ? ഉപരോധം എന്ന് പറഞ്ഞാൽ ആ ആരെയാണോ ഉപരോധിക്കുന്നത് അവരായിട്ടൊരു ബന്ധമില്ല, അവരെ ഒഴിവാക്കുക. ഇപ്പോൾ നമ്മൾ ചില ആളുകളോട് തെറ്റൂലേ, ഞാൻ അവനോട് തെറ്റിന്ന് പറയും, പിന്നെ അവനായിട്ടൊരു കോണ്ടാക്റ്റ് ഉണ്ടാവില്ല അല്ലേ, അവനായിട്ട് ബന്ധം ഉണ്ടാവില്ല. എന്നാൽ ഉപരോധം എന്ന് പറഞ്ഞാൽ അതിനേക്കാളും സ്ട്രോങ് ആണ്. എന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ഒന്ന് ഒരു സഹായം ചെയ്തു കൊടുക്കൂല. അങ്ങനെ മക്കയിലെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്ത് ചെയ്തു? ഒറ്റപ്പെടുത്തി. ആ സംഭവമാണ് ഈ പാഠത്തിൽ പറയുന്നത്. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണമോ വെള്ളമോ ഒന്നും കൊടുക്കൂല. അങ്ങനെ നബിനെയും സ്വഹാബികളെയും കഷ്ടപ്പെടുത്തിയ സംഭവമാണ് ഇതിൽ പറയുന്നത്. അത് നമുക്ക് പാഠം വായിച്ചു നോക്കാം. പരിശുദ്ധ ദീൻ പ്രബോധനം ചെയ്യുന്നതിൻ്റെ പേരിൽ മക്കയിൽ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുയായികളെയും പല വിധത്തിലും ഉപദ്രവിച്ചു ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും പ്രബോധനത്തിൽ നിന്ന് പിന്മാറിയില്ല. എന്താ പ്രബോധനം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതായത് ആളുകൾക്ക് ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കുക അല്ലേ. അപ്പോൾ ഇത് തുടർന്നു കൊണ്ടേയിരുന്നു. അപ്പോൾ ശത്രുക്കൾ എന്ത് ചെയ്തു? ഇടങ്ങാറാക്കിക്കൊണ്ടേയിരുന്നു. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷാകർത്താവായ അബൂ താലിബിനെ, നബി നബി തങ്ങളുടെ പിതൃവ്യനാണല്ലേ, അബൂ താലിബിനെ ചെന്ന് കണ്ടു. അവരെല്ലാവരും എന്ത് ചെയ്തു? അബൂ താലിബിൻ്റെ അടുത്ത് പോയി തങ്ങൾക്ക് മുഹമ്മദിനെ വിട്ടുതരണം എന്ന് അവർ ആവശ്യപ്പെട്ടു. എന്ന് പറഞ്ഞാൽ നബിനെ ഓൽക്ക് വിട്ടുകൊടുക്കണം, എന്നിട്ട് നബിനെ ഇടങ്ങാറാക്കാനും നബിനെ ചിലപ്പോൾ കൊല്ലും ചെയ്യും അവർ. അബൂ താലിബ് അത് നിരാകരിച്ചു. നിരാകരിച്ചു എന്ന് പറഞ്ഞാൽ സമ്മതിച്ചില്ല. അവർ നബി തങ്ങൾ കുട്ടിയാണല്ലോ, അപ്പോൾ കുട്ടിയായ നബി തങ്ങളെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അബൂ താലിബ് പറഞ്ഞു ഞാൻ തരൂല. അതോടെ ഖുറൈശികൾ യോഗം ചേർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും കുടുംബത്തിൻ കുടുംബത്തിനുമെതിരെ ഉപരോധം പ്രഖ്യാപിച്ചു. എന്ന് പറഞ്ഞാൽ നബിൻ നബിൻ്റെ കുടുംബത്തിനെയും നബിനെയും നബിയുമായി യാതൊരു ബന്ധവുമില്ല, അവർക്കൊരു സഹായം ചെയ്തു കൊടുക്കൂല, അവരെ പരമാവധി ഒറ്റപ്പെടുത്തുക. ഇതാണ് ഉപരോധം. അവർ അവർ അത് എഴുതി കഅബയിൽ തൂക്കുകയും ചെയ്തു. അപ്പൊ ഈ നിസ്സഹകരണം, ഈ ഉപരോധം എന്ത് ചെയ്തു? കഅബയിൽ എഴുതി തൂക്കി. ഉപരോധം വന്നതോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും വീട് വിട്ട് ഒരു മലഞ്ചെരുവിലേക്ക് മാറേണ്ടി വന്നു. നമ്മൾ മൂന്നാം ക്ലാസ് പഠിച്ചിട്ടുണ്ട് ഷിഅബു അബി ത്വാലിബ് എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങോട്ട് മാറേണ്ടി വന്നു. എന്തുകൊണ്ട്? ഈ ഖുറൈശികളെല്ലാവരും നബി തങ്ങളെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തി ഭക്ഷണമോ വെള്ളമോ ഒന്നും കൊടുക്കാതായപ്പോൾ നബി തങ്ങൾക്ക് മലഞ്ചെരുവിലേക്ക് മാറേണ്ടി വന്നു. അങ്ങനെ മതിയായ വെള്ളവും ഭക്ഷണവുമില്ലാതെ അവർക്കവിടെ മൂന്ന് വർഷത്തോളം കഴിഞ്ഞുകൂടേണ്ടി വന്നു. അല്ലാ, മൂന്ന് വർഷം. നബി അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരത്തിൻ്റെ ഇലകളൊക്കെയാണ് തിന്നിരുന്നത്. എന്താലേ, അങ്ങനെ മൂന്ന് വർഷം നബി തങ്ങൾക്ക് ശരിയായ ഭക്ഷണമോ വെള്ളമോ ഒന്നും കിട്ടാതെ ആ മലഞ്ചെരുവിൽ കഴിയേണ്ടി വന്നു. അവസാനം ഖുറൈശികൾ തന്നെ മനം നൊന്ത് ഉപരോധം പിൻവലിച്ചു. അപ്പൊ അവർ തന്നെ പറഞ്ഞു, ഏ ഇങ്ങനൊന്നും കഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് അവർ തന്നെ അഭിപ്രായപ്പെട്ട് എന്ത് ചെയ്തു? അവർ ഉപരോധം നിർത്തി. അതിനാൽ നബി കുടുംബം നിസ്സഹകരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തു രക്ഷപ്പെട്ടു. അപ്പോൾ നിസ്സഹകരണത്തിന് രക്ഷപ്പെടാണ്ടായ കാരണം എന്താണ്? ഖുറൈശികൾ തന്നെ പിൻവലിച്ചു. താമസിയാതെ പിന്നെന്താ സംഭവിച്ചത്? അബൂ താലിബിന് രോഗം ബാധിച്ച് അദ്ദേഹം മരണപ്പെട്ടു. അപ്പൊ നബി തങ്ങളുടെ പിതൃവ്യനാണ്, നബി തങ്ങളുടെ എട്ടാം വയസ്സ് മുതൽ നബി തങ്ങളെ സംരക്ഷിച്ചു കൊണ്ട് നടന്ന ആളാണ് അബൂ താലിബ്. ആ അബൂ താലിബിന് എന്ത് സംഭവിച്ചു? രോഗം ബാധിച്ച് അബൂ താലിബ് മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാള് ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായി. രണ്ട് മരണം. ഒന്ന് അബൂ താലിബ് മരിച്ചു, അത് കഴിഞ്ഞ് മൂന്ന് ദിവസം ആയപ്പോഴേക്ക് ഖദീജ ബീവി വഫാത്തായി. പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം ഏറെ വേദന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏറെ വേദനിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ അബൂ താലിബിൻ്റെ മരണവും ഖദീജ ബീവിയുടെ മരണവും രണ്ട് മരണവും നബി തങ്ങൾക്ക് വല്ലാതെ വേദന ഉണ്ടായി. നബി തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാതെ വേദനിച്ചു. അതുകൊണ്ട് തന്നെ ഇതിന് ദുഃഖവർഷം എന്ന പേരിൽ അറിയപ്പെടും. കാരണം നബി തങ്ങൾക്ക് വേദന ഉണ്ടായാൽ ആ ആ വർഷത്തിന് എന്ത് പറഞ്ഞു? ദുഃഖവർഷം. അതിനാൽ ഈ വർഷത്തെ ആമുൽ ഹുസുൻ അഥവാ ദുഃഖവർഷം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ചത് എന്ന് പറഞ്ഞാൽ പറഞ്ഞത്. അപ്പോൾ ഈ വർഷത്തിനാണ് ദുഃഖവർഷം, ആമുൽ ഹുസുൻ എന്ന് പറയുന്നത്. എന്താ കാരണം? നബി തങ്ങളുടെ ഭാര്യ ഖദീജ ബീവി വഫാത്തായി, അതുപോലെ അബൂ താലിബുൻ വഫാത്തായി. രണ്ടാളും അടുത്തടുത്ത് മരണപ്പെട്ടത് കൊണ്ട് നബി തങ്ങൾ വേറെ വേദനിച്ചു. അതുകൊണ്ട് ഈ വർഷത്തിന് ആമുൽ ഹുസ്ൻ എന്നാണ് പറയുക. നുബുവത്തിന്റെ പത്താം വർഷമായിരുന്നു അത്. വർഷം ഓർത്തു വെക്കണേ, നുബുവത്തിന്റെ പത്താം വർഷം. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് നോക്കാം. ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനുമെതിരെ ഉപരോധം ഏർപ്പെടുത്തി. എന്താണ് അതിൻ്റെ കാരണം വിവരിക്കാനാണ്. എന്തുകൊണ്ടാണ്?
അത് ഖുറൈശികൾ നബി തങ്ങളെ വിട്ടുതരണമെന്ന് അബൂ താലിബിനോട് ചോദിച്ചപ്പോൾ അബൂ താലിബ് എന്ത് ചെയ്തു? സമ്മതിച്ചില്ല. അതല്ലേ? ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രക്ഷകർത്താവായ അബൂ താലിബിനെ ചെന്ന് കണ്ടു. തങ്ങൾക്ക് മുഹമ്മദിനെ വിട്ടുതരണമെന്നവർ ആവശ്യപ്പെട്ടു. അബൂ താലിബ് അത് നിരാകരിച്ചു. ഇതാണ് അതിനുണ്ടായ കാരണം. അപ്പൊ അബൂ താലിബ് നബി തങ്ങളെ വിട്ടുകൊടുത്തില്ല. അതുകൊണ്ട് അവർക്ക് ദേഷ്യം പിടിച്ച് ഖുറൈശികൾ എന്ത് ചെയ്തു? ഉപരോധം ഏർപ്പെടുത്തി. രണ്ടാമത്തെ ചോദ്യം, നുബുവത്തിന്റെ പത്താം വർഷത്തിന് ആമുൽ ഹുസ്ൻ എന്ന് പറയുന്നു, അതിൻ്റെ കാരണം എന്താണ്? ദുഃഖവർഷം എന്ന് ആ വർഷത്തിന് പറയാനുണ്ടായ കാരണം എന്താണ്? നമുക്കറിയാലേ, അബൂ താലിബിന് രോഗം ബാധിച്ച് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ മൂന്നാം നാൾ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായി. പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏറെ വേദനിപ്പിച്ചു. അതിനാൽ ഈ വർഷത്തിന് ആമുൽ ഹുസ്ൻ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടം മുതൽ എഴുതിയാൽ പൂർണ്ണ ഉത്തരായി. ഇനി ഇവിടം എഴുതിയാലും എന്താ ഉത്തരാവും. എങ്ങനെ? പിതൃവ്യൻ്റെയും പത്നിയുടെയും ദേഹവിയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ വേദനിപ്പിച്ചു, അതിനാൽ ഈ വർഷത്തെ ആമുൽ ഹുസ്ൻ എന്ന് പറയുന്നു. അങ്ങനെ എഴുതിയാലും ഉത്തരം ശരിയാവും. അടുത്ത ഉത്തരം ഉത്തരം പറയാം. എത്ര വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും മലഞ്ചെരുവിൽ കഴിയേണ്ടി വന്നത്? എത്ര വർഷമാണ്? മൂന്ന് വർഷം അല്ലേ? ഇവിടെ കണ്ടില്ലേ, മൂന്ന് വർഷത്തോളം, മൂന്ന് വർഷം നബിക്കും കുടുംബത്തിനും അവിടെ കഴിയേണ്ടി വന്നു. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും കുടുംബത്തിനും എതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്? ഖുറൈശികൾ. അടുത്ത് അബൂ താലിബ്, ഖദീജ റളിയല്ലാഹു അൻഹു ഇവരിൽ ആരാണ് ആദ്യം മരണപ്പെട്ടത്? ആരാണ്? അബൂ താലിബ് അല്ലേ? അടുത്തത് ഉസ്താദിനോട് ചോദിച്ച് ചോദിച്ചറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടുംബവും ഉപരോധ കാലത്ത് താമസിച്ച സ്ഥലം എവിടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കുടുംബവും താമസിച്ചിരുന്നത് മസ്ജിദുൽ ഹറാമിൻ്റെയും അബൂ ഖുബൈസ് പർവ്വതത്തിനും ഇടക്കുള്ള ഒരു താഴ്വര. മസ്ജിദുൽ ഹറാം നമ്മൾ കണ്ടിട്ടില്ലേ, കഅബൊക്കെ നിൽക്കുന്ന പള്ളി. ആ പള്ളിൻ്റെയും പിന്നെ അബൂ ഖുബൈസ് മല ഉണ്ട്, ആ മലയുടെയും ഇടക്കുള്ള ഒരു താഴ്വര, ഒരു ചെരിവ്, ആ സ്ഥലത്താണ് മൂന്ന് വർഷം നബിയും കുടുംബവും താമസിച്ചത്. അടുത്തത് ഓർമ്മിച്ചെടുക്കാം, നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാനാണ്. അബൂ താലിബിൻ്റെ സംരക്ഷണം തുടങ്ങുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയാണ്? എട്ട് വയസ്സ്. അബൂ താലിബിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്ത യാത്ര, നബി തങ്ങൾ ഷാമിലേക്ക് യാത്ര ചെയ്തു നമ്മൾ പഠിച്ചില്ലേ? ഖദീജയും റളിയല്ലാഹു അൻഹുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം അല്ലേ? നബി തങ്ങളുടെ സൽസ്വഭാവവും നബി തങ്ങളുടെ കാര്യസ്ഥതയൊക്കെ കണ്ടിട്ടാണ് ഖദീജ ബീവിക്ക് താല്പര്യപ്പെടുകയും അങ്ങനെയാണ് വിവാഹം ഉണ്ടായതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? അതാണ് സംഭവം. അപ്പം അതാണ് ഈ പാഠം. ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ ചോദ്യോത്തരങ്ങൾ അതൊക്കെ ശരിക്കും പഠിക്കുക. അതുപോലെ തന്നെ ഡേറ്റുകളൊക്കെ വർഷങ്ങളൊക്കെ ഓർത്ത് വെക്കുക. ആമുൽ ഹുസിന് പറയാൻ കാരണം എന്താണ്, ഈ ചരിത്രം നല്ലോണം ഓർത്ത് വെക്കുക. അതാണ് ഉപരോധം എന്നുള്ള പാഠം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.